ഹലോ, പണ്ടൊക്കെ രാഷ്ട്രീയ പകൽ പോക്കുന്നത് രാഷ്ട്രീയ കൊലപാതകത്തിലൂടെയാണ്. എന്നാൽ ഇന്ന് കാലം മാറിയതനുസരിച്ച് അതിലും മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു. ഇപ്പോൾ ഒരു രാഷ്ട്രീയ നേതാവിനെതിരെയോ അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കെതിരെയോ തേജോവധം ചെയ്യണമെന്നുണ്ടെങ്കിൽ വെറും ഒരു ലൈംഗികാരോപണം മാത്രമേ ആവശ്യമുള്ളൂ. ആരെയാണോ വീഴ്ത്തേണ്ടത് അവരെ വീഴ്ത്തിയിരിക്കും. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണങ്ങളാണ് രണ്ടാഴ്ചയായിട്ട് ഈ കേരളത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന ചില സംഭവ വികാസങ്ങൾ. രാഹുൽ മാങ്കൂട്ടത്തിൽ തുടങ്ങി ദാ ഇപ്പോൾ ബി ജെ പിയുടെ സി കൃഷ്ണകുമാറിൽ എത്തി നിൽക്കുന്നു ഈ വിവാദങ്ങളുടെ തുടർക്കഥ. രണ്ട് ദിവസം മുമ്പ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഒരു വലിയ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞിരുന്നു ഗൈസ്. എന്നാൽ അത് പൊട്ടിയോ അതോ നനഞ്ഞ പടക്കമായോ എന്നാണ് ഈ വീഡിയോ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് എന്റെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതെ, രണ്ടായിരത്തി പതിനാലിലാണ് ഈ ഒരു സംഭവം അരങ്ങേറുന്നത്. ഈ സംഭവം ഒരു യുവതി ആദ്യം പരാതി കൊടുത്തത് ഒരു സ്വത്ത് തർക്കത്തിന് ചൊല്ലിയിട്ടാണ്. സി കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമെതിരെയാണ് ഈ ഒരു സ്ത്രീ ആദ്യം പരാതി കൊടുത്തത്. ആ പരാതിക്ക് ശേഷം ഈ സ്ത്രീ പിന്നെ ഒരു ലൈംഗിക ആരോപണം കൂടി ഉന്നയിച്ചിട്ടുണ്ട്. ആ ലൈംഗിക ആരോപണമാണ് ഇന്ന് ഇവിടെ ചർച്ച ചെയ്യുന്നത്. അതായത് ഈ രണ്ടു ദിവസം മുമ്പ് ഒരു വലിയ ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് പൊട്ടിച്ചത് ഇതാണ് ഗൈസ്. എന്തായാലും ഇതൊരു വിവാദമായി. രണ്ടായിരത്തി പതിനാലിൽ നടന്ന ഈ ഒരു സംഭവം ഇപ്പോഴാണ് പൊട്ടാൻ തുടങ്ങിയിരിക്കുന്നത്. ഇനി അത് ലക്ഷ്യസ്ഥാനത്തെത്തിയോ അതോ ചീറ്റിപ്പോയോ എന്നാണ് ഇനി നമുക്ക് നോക്കേണ്ടത്. എന്താണെങ്കിലും സി കൃഷ്ണകുമാറിനെതിരെ ഉയർന്ന ഈ ഒരു പരാതിയുമായി ബന്ധപ്പെട്ട് അദ്ദേഹം പ്രതികരിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രതികരണം കൂടി കേട്ടിട്ട് വരാം.
വളരെ കൃത്യമായിട്ടാണ് പറയുന്നത്. Considering the above analysis, it can be concluded that the prosecution has failed to establish the occurrence and allegations beyond reasonable doubt. The evidence presented does not sufficiently connect the accused to the alleged offences. The inconsistencies in these testimonies and the lack of corroborative evidence undermine the prosecution case. Therefore, the allegations against the accused are not proved beyond reasonable doubt. The accused are entitled to the benefit of the doubt and acquittal.
കേട്ടല്ലോ, അവസാനമായിട്ട് അദ്ദേഹം പറഞ്ഞത് കോടതി വിധിയാണ്. അതായത് രണ്ടായിരത്തി പതിനാല് സ്വത്ത് തർക്കത്തിനെ ചൊല്ലിയിട്ട് സി കൃഷ്ണകുമാറിനും അദ്ദേഹത്തിന്റെ ഭാര്യയ്ക്കുമെതിരെ ഒരു വനിത, അതായത് ഒരു യുവതി പരാതി ആരോപിക്കുന്നു, പരാതി കൊടുക്കുന്നു. അതിന്റെ വിധി രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്കൽ കോടതിയിൽ അതിന്റെ വിധി വന്നു. തെളിവുകളുടെ അഭാവത്തിൽ ഈ കേസ് തള്ളിയതായിട്ടാണ് ഔദ്യോഗികമായിട്ട് ഒരു വിധി വന്നേക്കുന്നത്. അതിന്റെ അർത്ഥം എന്താണ്? സി കൃഷ്ണകുമാറിനും ഭാര്യയ്ക്കും അനുകൂലമായിട്ട് വിധി വന്നു എന്ന് തന്നെയാണ്. അപ്പോൾ ഈ കേസ് നിലനിൽക്കുന്നതാണോ? ഇപ്പോൾ ഞാൻ പറയുന്ന സിവിൽ കേസിന്റെ കാര്യമാണേ. ഇനി നമുക്ക് ഈ യുവതി ഉന്നയിച്ച ലൈംഗികാരോപണ കേസും കൂടി നമുക്ക് നോക്കാം. അതിനെ ചൊല്ലി അദ്ദേഹം എന്താണ് പ്രതികരിക്കുന്നതും കൂടി നമുക്ക് കേട്ടിട്ട് വരാം.
അടിസ്ഥാനത്തിലാണ് എഫ് I R.
പറഞ്ഞു, കൃഷ്ണകുമാർ പറഞ്ഞു, അത് സ്വത്ത് തർക്കാന്ന് പറഞ്ഞു.
ആ അല്ലല്ലല്ല, അതായത് സ്വത്ത് തർക്കം സിവിൽ കേസായിട്ട് കോടതിയിൽ കൊടുത്തു. പോലീസ് സ്റ്റേഷനിൽ ഇത്തരത്തിലൊരു പരാതി രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തു, രണ്ടായിരത്തി പതിനാലിൽ കൊടുത്തു.
അല്ല, ആ ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കട്ടെ, ഒരു ക്ലാരിറ്റിക്ക് വേണ്ടി ചോദിക്കട്ടെ.
ആ
അതായത് ഈ സ്വത്ത് തർക്കം കൊടുത്തു, അതിനുശേഷം.
വീണ്ടും പരാതി കൊടുത്തു. അതിൽ സെക്ഷൽ അസോൾട്ട് ഉണ്ടായിരുന്നു.
രണ്ടും രണ്ട് കേസാ, രണ്ട് രണ്ട് കേസാ.
സെക്ഷൽ അബ്യൂസ് എന്ന് പറഞ്ഞിട്ട് തന്നെയാണോ?
സിവിൽ കേസ് കോടതിയിൽ കൊടുത്തു, കോടതിയിലാണല്ലോ കൊടുത്തത്.
ഓ,
എനിക്കെതിരായിട്ടുള്ള ഈ case north town north police സ്റ്റേഷനിൽ പരാതിയായി കൊടുത്തു രണ്ടായിരത്തി പതിനാലില്.
രണ്ടായിരത്തി പതിനാലില്.
അതിക്രമിച്ചു എന്ന് മാത്രമാണോ?
ഏ അല്ല, എല്ലാ എല്ലാ കാര്യങ്ങളും ചേർത്തിട്ടാണ് ഇപ്പൊ ആരോപിച്ച മുഴുവൻ കാര്യങ്ങളും ചേർത്തിട്ട് തന്നെയാണ് പരാതി
സെക്ഷലായിട്ട് അതെല്ലാം മാത്രം.
അപ്പൊ പോലീസ് ഈ ഇത്
കൊടുത്തിരിക്കുന്നത്.
അല്ല, പോലീസ് അത്
തള്ളി, അങ്ങനെയാണോ?
ആ.
കഴമ്പില്ലെന്ന് കണ്ട് മറ്റേ കേസ് എടുത്തില്ല എന്നാണ്.
കേട്ടല്ലോ, അതായത് രണ്ടായിരത്തി പതിനാലില് ഈ യുവതി രണ്ട് കേസ് കൊടുത്തിരുന്നു ഇദ്ദേഹത്തിനെതിരെ. ആദ്യത്തെ കേസാണ് സിവിൽ കേസ്, അതായത് സ്വത്ത് തർക്ക കേസ്. രണ്ടാമത്തെ കേസാണ് ലൈംഗിക ആരോപണ കേസ് കൊടുത്തത്. ഈ ലൈംഗിക ആരോപണ കേസിൽ അന്വേഷിച്ചപ്പോൾ എഫ് ഐ ആർ ഇടാതെ, അതായത് എഫ് ഐ ആറിലേക്ക് നീങ്ങാതെ ഈ ഒരു കേസ് അവസാനിച്ചു എന്നാണ് പറയുന്നത്. എഫ് ഐ ആറിലേക്ക് നീങ്ങാത്തത് കൊണ്ട് തന്നെ കോടതി ഇത് വലിയൊരു കുറ്റകൃത്യമായിട്ട് പരിഗണിച്ചില്ല എന്നാണ് പറയുന്നത്. ഈ ഒരു കേസാണ് ഇപ്പോൾ വിവാദമായിട്ട് കൊണ്ടുവന്നിരിക്കുന്നത്. ഇനി എന്റെ ഒരു ക്വസ്റ്റ്യൻ ഇതാണ്, രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ച ഈ ഒരു കേസ് രണ്ടായിരത്തി ഇരുപത്തിനാലില് സിവിൽ കേസിന്റെ വിധി വന്നു. അത് അവർ ആ സ്ത്രീക്ക് എതിരായിട്ടാണ് വന്നത്, അതായത് സി കൃഷ്ണകുമാറിനും കുടുംബത്തിനും അനുകൂലമായിട്ടാണ് ആ വിധി വന്നത്. അത്രയും വർഷം ഈ ഒരു ലൈംഗിക ആരോപണം ഉന്നയിച്ച ഒരു സ്ത്രീക്ക് യഥാർത്ഥത്തിൽ ആ ലൈംഗിക ആരോപണം നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ആ സ്ത്രീ ഒരു അപ്പീൽ നൽകി മുന്നോട്ട് പോയില്ല? ഇത്രയും വർഷത്തെ ഒരു ഗ്യാപ്പ്, അതായത് രണ്ടായിരത്തി പതിനാലിൽ സംഭവിച്ചത് ഇന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. പതിനൊന്ന് വർഷത്തെ ഗ്യാപ്പ് എടുത്തിട്ട് പിന്നെയും ആ സ്ത്രീ ഒരു പരാതി ഉന്നയിക്കുന്നുണ്ടെങ്കിൽ അതിലെവിടെയാണ് കഴമ്പുള്ളത്? എല്ലാം പോകട്ടെ, ഈ രാഹുൽ മാങ്കൂട്ടത്തിന് ഈ കേസ് ഭയങ്കര ചൂട് പിടിച്ചിരിക്കുന്ന സമയത്താണ് നമ്മുടെ പ്രതിപക്ഷ നേതാവ് ഒരു ആറ്റം ബോംബ് പൊട്ടിക്കുമെന്ന് പറഞ്ഞ് പൊട്ടിച്ചൊരു കേസാണിത്. അപ്പോൾ എന്റെ സംശയം അതാണ്, അതായത് ഈ സ്ത്രീകൾക്ക് ഇങ്ങനെ ലൈംഗിക ആരോപണം നേരിട്ടിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് നിയമപരമായിട്ട് മുന്നോട്ട് പോയി വന്ന് പരാതി പറയുന്നില്ല? എന്തുകൊണ്ട് അവരെ പാർട്ടി ഓഫീസിലും അതേപോലെ മാധ്യമത്തിലും ആശ്രയിക്കുന്നു? ഇനി നമുക്ക് സന്ദീപ് വാര്യരുടെ പ്രതികരണം കൂടി നോക്കാം. അദ്ദേഹം ഈ ഒരു പരാതിയൊക്കെ പറയുന്ന സമയത്ത് ബി ജെ പിയിലായിരുന്നു, പക്ഷെ ഇപ്പോൾ അദ്ദേഹം കോൺഗ്രസ് അധ്യക്ഷനാണ്. എന്താണെങ്കിൽ നമുക്ക് ഈ അദ്ദേഹത്തിന്റെ പ്രതികരണം കൂടി ഒന്ന് കേട്ടിട്ട് വരാം.
പരാതിക്ക് ആധാരമായിട്ടുള്ള സംഭവം നടന്നത് രണ്ടായിരത്തി പന്ത്രണ്ട് പതിമൂന്ന് കാലഘട്ടത്തിലോ മറ്റോ ആണ്. ഞാൻ എന്തായാലും അതിലേക്ക് വരാം. പക്ഷെ കൃഷ്ണകുമാറിന്റെ ഏറ്റവും അവസാനത്തെ പോയിന്റ് എന്ന് പറയുന്നത് കോടതി എന്നെ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ട് എന്നായിരുന്നു. മാധ്യമങ്ങൾ ചോദിച്ചു, കോടതി നിങ്ങളെ സെക്ഷൽ ഹരാസ്മെന്റ് കേസിൽ കുറ്റവിമുക്തനാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം ഉണ്ട് എന്ന് പറഞ്ഞു. എന്നാൽ വിധിപ്പകർപ്പിൽ അത്തരമൊരു വാചകം കാണിച്ചു തരാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, പോലീസ് അന്വേഷിച്ചൊഴിവാക്കി എന്ന് പറഞ്ഞു. വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. പോലീസ് അന്വേഷിച്ച് ഏതെങ്കിലും കേസിൽ നിന്ന് ആരെയെങ്കിലും ഒഴിവാക്കി എന്നിപ്പോൾ വാദത്തിന് വേണ്ടി സമ്മതിച്ചാൽ തന്നെ അത്.
കേട്ടല്ലോ അല്ലെ? അദ്ദേഹം പ്രതികരിക്കുന്നത് ഇത്ര മാത്രമേ ഉള്ളൂ. അതായത് ഈ ലൈംഗികാരോപണം നേരിട്ട ഒരു സ്ത്രീക്ക് ചികിത്സാ ചെലവ് വഹിച്ചത് നമ്മുടെ സുരേഷ് ഗോപിയാണ്. അതേപോലെ തന്നെ ശോഭാ സുരേന്ദ്രനോട് ഈ ഒരു സ്ത്രീ തുടക്കം മുതൽ എല്ലാ കാര്യങ്ങളും സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്. എന്റെ ഒരു ക്വസ്റ്റ്യൻ ആണ്, ഇദ്ദേഹം ആ ഒരു സമയത്ത്, അതായത് രണ്ടായിരത്തി പതിനാല് കാലഘട്ടത്തിൽ ഇദ്ദേഹം ബി ജെ പിയിൽ അംഗമാണല്ലോ. ഇത്രയ്ക്കും ധാർമ്മികതയുള്ള ഒരു മനുഷ്യനാണെങ്കിൽ എന്തുകൊണ്ട് അന്ന് ഈ ഒരു സ്ത്രീക്ക് സപ്പോർട്ടായിട്ട് നിന്നിട്ട് ഈ ഒരു, അതായത് ഈ ആരോപണ വിധേയനായിട്ട് ഇപ്പൊ നിൽക്കുന്ന ഈ ഒരു വ്യക്തിനെ തേജോവധം ചെയ്യുകയല്ല എന്നുണ്ടെങ്കിൽ അന്ന് അദ്ദേഹത്തിന് എന്തുകൊണ്ട് മുന്നോട്ട് വന്ന് പറഞ്ഞുകൂടാ? എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു വനിത ബി ജെ പി ഓഫീസിലേക്ക് പരാതി അയച്ചിട്ടുണ്ട്. അതേപോലെ പരാതി കിട്ടി എന്ന് പറഞ്ഞ് തിരിച്ച് മെയിൽ അയച്ചിട്ടുണ്ട്. അതായത് B J P Kerala president Rajeev Chandrasekhar വന്നതിന് ശേഷം പരാതി പരിശോധിച്ചതിന് ശേഷം തുടർ നടപടി സ്വീകരിക്കാമെന്നാണ് ആ സ്ത്രീക്ക് വാക്ക് കൊടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് കണ്ടറിയാം അദ്ദേഹത്തിന്റെ പ്രതികരണം എന്താകുമെന്ന് നമുക്ക് നോക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.